പർദ്ദകളുടേയും അബായകളുടേയും കമനീയ ശേഖരമൊരുക്കി ആറങ്ങോട്ടുകരയിലെ സന പർദ്ദ ഹൗസിന്റെ പ്രവർത്തനം ഇനി പുതിയ കെട്ടിടത്തിൽ. 7 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായാണ് പുതിയ സ്ഥാപനത്തിന്റെ പ്രവർത്തനം. കസ്റ്റമൈഡ് അബായകളുടെ വിപുലമായ ശേഖരവും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. സന പർദ്ദ ഹൗസിന്റെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ യൂണിറ്റും 7 വർഷമായി ഇവിടെ പ്രവർത്തിച്ച് വരികയാണ്. ഷോറൂം റീ ഓപ്പൺ ഉദ്ഘാടനം ഇന്ന് കാലത്ത് 10 മണിക്ക് മഹല്ല് ഖത്തീബ് സിദ്ദിഖ് അൻവരി പരുത്തിപ്ര നിർവഹിച്ചു. നാട്ടുകാരും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. വലിയ പെരുന്നാൾ പ്രമാണിച്ച് നിരവധി ഓഫറുകളാണ് പർദ്ദ ഹൗസ് ഒരുക്കിയിരിക്കുന്നത്.
ഞങ്ങൾ 7 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അബായ ഷോപ്പാണ് ഇപ്പോൾ റീ ഓപ്പണിംഗ് ചെയ്തിരിക്കുന്നത് പുതിയ ബിൽഡിങ്ങിലേക്ക്. 7 വർഷമായി ഞങ്ങൾക്ക് തന്നെ ഒരു യൂണിറ്റ് ഉണ്ട്. അബായ ഹോൾസെയിലായും റീറ്റെയിലായും ചെയ്തു കൊടുക്കുന്നു. ഞങ്ങളുടെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ കസ്റ്റമൈസ്ഡായി അബായ സെലക്ട് ചെയ്ത് വിവിധ തരം ക്ലോത്തുകൾ ചെയ്തു കൊടുക്കുന്നു, പലതരം റേറ്റുകളിൽ. എല്ലാവിധ കസ്റ്റമേഴ്സിനെയും ഞങ്ങൾ സാദരം ക്ഷണിച്ചുകൊള്ളുകയാണ്. ബലിപെരുന്നാൾ പ്രമാണിച്ച് ഞങ്ങൾ വിവിധ തരം ഓഫറുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിനെല്ലാം ഞങ്ങൾ സാദരം ക്ഷണിക്കുന്നു.